അപ്രതീക്ഷിതമായി ലഭിച്ച അംഗീകാരത്തിന്റെ സന്തോഷത്തിലാണ് Palakkad Pulappatta M N K M government higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനി Sneha. ധനമന്ത്രി thomas issac ബജറ്റിന്റെ ആമുഖത്തിൽ പരാമർശിച്ചത് രണ്ടു വർഷം മുൻപ് Sneha എഴുതിയ Lab എന്ന കവിതയാണ്.
അവിചാരിതമായിരിക്കാം നിയമസഭയിൽ Lab എന്ന കവിത ഉദ്ധരിച്ച് ധനമന്ത്രി thomas issac ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ കവിത എഴുതിയ Sneha സ്കൂളിലെ ഫിസിക്സ് ലാബിൽ പരീക്ഷണത്തിലും നിരീക്ഷണത്തിലുമായിരുന്നു. സ്ത്രീ സമത്വത്തിന്റെയും സ്ത്രീ സുരക്ഷയുടെയുമെല്ലാം പ്രാധാന്യം സൂചിപ്പിക്കാനാണ് അടുക്കളയെ ലാബായി ചിത്രീകരിച്ച സ്നേഹയുടെ കവിത thomas issac തിരഞ്ഞെടുത്തത്. മോഡൽ എക്സാമിന്റെ തിരക്കിലായിരുന്ന Sneha ബജറ്റിൽ കവിത ഇടം പിടിച്ച വിവരം അധ്യാപകരിൽ നിന്നാണ് അറിഞ്ഞത്.
ആദ്യം ഒരു ഞെട്ടലായിരുന്നു. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. പത്താം ക്ലാസ്സിൽ അതിൻ്റെ ഹാങ് ഓവർ കഴിഞ്ഞതാണെന്ന് വിചാരിച്ചു. ഇപ്പോൾ വീണ്ടും അത് ബജറ്റിൽ അത് അവതരിപ്പിക്കുന്ന, അത് സൂചിപ്പിക്കുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
രണ്ടായിരത്തി പതിനഞ്ചിൽ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ കവിതാരചനാ മത്സരത്തിലാണ് Sneha Lab എന്ന കവിത എഴുതിയത്. അടുക്കളയിൽ പുകഞ്ഞു തീരുന്ന സ്ത്രീ ജീവിതങ്ങളെ മൂർച്ചയേറിയ വരികളിലൂടെ അടയാളപ്പെടുത്തുന്നതാണ് കവിത. വിധികർത്താക്കളുടെ ഹൃദയം കീഴടക്കിയ കവിത പിന്നീട് സോഷ്യൽ മീഡിയയിലും തരംഗമായി. ബജറ്റിലിടം പിടിച്ചതോടെ ആശയത്തിന്റെ ആഴം കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട കുട്ടിക്കവിതയും കുട്ടിയെഴുത്തുകാരിയും രണ്ടു വർഷത്തിനിപ്പുറം വീണ്ടും ചർച്ചയാവുകയാണ്. എഴുത്തിനെ സീരിയസ് ആയി കാണുന്ന Sneha സ്കൂളിൽ നിന്ന് ഞങ്ങളെ യാത്രയാക്കുന്നത് തന്റെ വരികളിലൂടെയാണ്.
എൻ്റെ കല്ലറ പൊളിച്ചു മാറ്റുമ്പോൾ, അഴുകിയ മാംസം ചികഞ്ഞു മാറ്റുമ്പോൾ, ക്ഷയിച്ച എല്ലുകളെ പൊടിച്ചു കളയുമ്പോൾ, നീർവറ്റിയ ഹൃദയം എടുത്തുയർത്തുമ്പോൾ ഒരിക്കലും അത് തുറന്നു നോക്കരുത്.
ക്യാമറമാൻ മഹേഷ് പാലക്കാടിനോടൊപ്പം സിജു കണ്ണൻ.